പ്രൊഡ്യൂസ് ചെയ്യുക, ഒരാൾ നമ്മളെ ഏറ്റെടുക്കുക അല്ലെങ്കിൽ നമ്മളെ വിശ്വസിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയത് വലിയ കാര്യം. അത് ഏറ്റെടുത്ത ഒരു വലിയ മനസ്സിൻ്റെ ഉടമയാണ് എൻ്റെ അടുത്ത് നിൽക്കുന്ന സലീം ഖാൻ. ആ സലീം ഖാനിലേക്ക് എത്താൻ കാരണക്കാരനായത് നവാസ് ഖായാണ്. അപ്പോൾ വന്ന വഴികളിൽ ആരോടൊക്കെ നന്ദി പറയണമെന്ന് എനിക്കറിയില്ല. ഒരുപാട് പേരുണ്ട് പേരെടുത്ത് പറയുകയാണെങ്കിൽ. എൻ്റെ ടീമിനൊപ്പം ചേർന്ന് നിന്ന ബിൻഷാദ് നാസർ, ശ്യാംലാൽ, ജിബ്രാൻ ഷമീർ, ക്യാമറമാൻ ജിബ്രാൻ ഷമീർ, ഒരുപാട് പേരുണ്ട് പെട്ടെന്ന്. പിന്നെ ബബീർ പോക്കർ ഓറേറ്റർ, അങ്ങനെ ഒരുപാട് പേരുണ്ട്. നിലവിൽ ഇപ്പം ഞങ്ങൾ നാലുപേരാണ് ഇവിടെ ഉള്ളത്. പക്ഷേ ഈ സിനിമയുടെ പുറകിൽ ഇതിനകത്ത് അഭിനയിച്ചവരും ടെക്നീഷ്യന്മാരും ഉൾപ്പെടെ ഒരുപാട് പേരെ പ്രയത്നവും ആഗ്രഹവും ഒക്കെയാണ് ഇവിടം വരെ എത്തിച്ചേക്കുന്നത്.
എപ്പോഴും ഭയങ്കര പ്രാധാന്യമുണ്ട്.
ഞാൻ ഞാൻ നേരത്തെ തുടങ്ങി, അതായത് ചെറുതിലേ തുടങ്ങി എൻ്റെ ഫാദർ ഡ്രാമയിൽ മെയിൻ ക്യാരക്ടർ ചെയ്യുന്ന ആളാണ്. അപ്പോൾ ഉപ്പാടെ ഒരു വീക്ക്നെസ് ആണത്. കാര്യം എന്താ വെച്ചാൽ നന്നായിട്ട് സെന്റി നന്നായിട്ട് വർക്കൗട്ട് ചെയ്യും. അപ്പോൾ അത് കണ്ടിട്ട് എനിക്ക് അതുപോലെ പെർഫോം ചെയ്യണമെന്ന് ആഗ്രഹിച്ചിട്ട് ആണ് എനിക്ക് ഉപ്പാടെ പേര് കൊച്ചിൻ ഹസനാർ എന്നാണ്.
പേര് പറയും, പേര് പറയും.
അപ്പോൾ ഉപ്പ ചെയ്യുന്ന കണ്ടിട്ട് എനിക്കത് ചെയ്യണമെന്ന് ആഗ്രഹത്തോടു കൂടിയാണ് ഞാൻ ഫീൽഡിൽ വന്നിട്ടുള്ളത്. അപ്പോൾ എനിക്ക് മാക്സിമം കിട്ടുന്ന സെന്റിയൊക്കെ ഞാൻ അടിച്ചു പൊളിച്ച് ചെയ്യും.
ഇപ്പോഴേ ഉപ്പാടെ കാര്യം പറഞ്ഞുകൊണ്ട് ചോദിച്ചാണ്, അതിനകത്ത് ആ ഉപ്പാടെ ക്യാരക്ടർ ചെയ്ത ആ
ആ ഗുലാം.
എൻ്റെ എൻ്റെ ഫാദറാ.
അത് അദ്ദേഹത്തിനെ സ്ക്രീനിൽ കണ്ട സമയത്ത് ശരിക്കും അങ്ങനെയുള്ള ഒരാൾ തന്നെയാണ്, അതായത് ഒരു ഒരു അഭിനേതാവിനെ കൊണ്ട് നിർത്തി അഭിനയിപ്പിക്കുന്നത് പോലല്ല ഫീൽ ചെയ്തത്. ശരിക്കും അങ്ങനെ ഒരാളുണ്ട്, ആ അങ്ങനെ തന്നെ തോന്നി.
Thank you.
അപ്പം ആ, അദ്ദേഹത്തിനെ വേറെ സിനിമകളിൽ അങ്ങനെ കണ്ട് എന്റെ കുഴപ്പമാണെന്ന് അറിയില്ല.
ഇല്ല, ഫസ്റ്റ് ഫസ്റ്റ്
സിറാജും നവാസും കൂടി സമീപിച്ചപ്പോൾ തന്നെ ആ ഒരു സബ്ജക്ട് കേട്ടപ്പോൾ തന്നെ നമുക്കത് വലിയ താല്പര്യം തോന്നി. അതുകൊണ്ടാണ് നമ്മൾ ഞാൻ ഇതിനായിട്ട് ഇറങ്ങി തിരിച്ചത്. ഇത് സത്യം പറഞ്ഞാൽ നമ്മളൊരു കച്ചവട സിനിമയാക്കി എടുക്കാനല്ല ഉദ്ദേശിച്ചത്. നമുക്ക് ഒരു ജനങ്ങളിലേക്ക് എത്തിക്കേണ്ട ഒരു സബ്ജക്ട്, അത് ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് നമ്മൾ ഇതുകൊണ്ട് ആഗ്രഹിച്ചിട്ടുള്ളത്. അത് നല്ല നിലക്ക് എല്ലാവരിലേക്കും എത്തും, എല്ലാവരും അത് സ്വീകരിക്കും എന്നുള്ള വളരെയധികം വിശ്വാസത്തോടു കൂടിയാണ് ഞങ്ങൾ ഇരിക്കുന്നത്.
അത് ഞങ്ങളെ സംബന്ധിച്ച് വലിയ സന്തോഷമുള്ള കാര്യമാണ്. പക്ഷെ പ്രൊഡ്യൂസറെ സംബന്ധിച്ച് അത്ര വലിയ സന്തോഷമുള്ള കാര്യമല്ല. കാരണം നമ്മുടെ സ്വകാര്യ സന്തോഷങ്ങളും ആഗ്രഹങ്ങളൊക്കെ വെള്ളിത്തിരയിൽ കാണണം, ഒരു സിനിമയാകണം, ഒരു കഥയിലേക്ക് വരണം എന്നൊക്കെ നമ്മൾ ആഗ്രഹിക്കുമ്പോൾ അത് നിർമ്മിക്കുക എന്നുള്ളൊരു വലിയൊരു കടമ്പയാണ്. അപ്പൊ അതിനെ ആ രീതിയിൽ കൺവിൻസ് ചെയ്യാനായിട്ട് സംവിധായകനായ സിറാജ് റസിക്ക് സാധിച്ചു എന്നുള്ളതാണ് ഒന്ന്. ആദ്യം നമ്മളിലേക്ക് അത് എത്തിയപ്പോൾ നമ്മൾ മാറ്റി നിർത്തിയൊരു സംഭവമാണിത്. കാരണം ആദ്യം തന്നെ പറഞ്ഞത് ഒരു ലീഡിങ് റോളിലേക്ക് വരാൻ താല്പര്യമില്ല എന്ന് വ്യക്തമായിട്ട് ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞു.
അതിനുശേഷമാണ് രേണയുടെ കാര്യം നമ്മൾ സംസാരിക്കുന്നത്. അപ്പൊ ഞാൻ എൻ്റെ കാര്യം വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്ക് ചെയ്യാൻ താല്പര്യമില്ല, മറ്റുള്ള ഏതിലും നല്ല ക്യാരക്ടർ അതിനകത്തുണ്ടെങ്കിൽ ചെയ്യാം എന്ന് പറഞ്ഞു. സിറാജ് പറഞ്ഞത് ഇതൊന്ന് വായിച്ചു നോക്കിയിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടാൽ മാത്രം സ്വീകരിച്ചാൽ മതി എന്ന് പറഞ്ഞ് ഞങ്ങൾ അതിൻ്റെ ഒരു വൺ ലൈൻ വായിച്ചു കഴിഞ്ഞു. വായിച്ചപ്പോൾ നമുക്ക് ഭയങ്കരമായിട്ടുള്ള ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ടായി. അതിനോടൊപ്പം തന്നെ സിറാജ് പറഞ്ഞു, നിങ്ങൾ ഒരുമിച്ച് ചെയ്താൽ ഇതിനകത്തൊരു ഒരു കൗതുകം കൂടിയുണ്ട്. കാരണം ഒരു ഗ്യാപ്പിന് ശേഷം വരുമ്പോൾ പ്രേക്ഷകർക്ക് അതൊരു ഒരു ഫ്രഷ്നെസ് ഉണ്ടാവും. വലിയ വലിയ ക്യാരക്ടറൊക്കെ ചെയ്ത് ഭയങ്കരമായിട്ടുള്ള സംഭവത്തിലൊന്നല്ല നിൽക്കണമെങ്കിൽ പോലും നിങ്ങൾ ഇങ്ങനെ ഒരുമിച്ച് വരുമ്പോൾ ഒരു കുടുംബത്തിൽ നിന്ന് വരുമ്പോൾ ഉണ്ടാവുന്ന ഒരു ഒരു ഫ്രഷ്നെസ് ഉണ്ടാവുമെന്ന് പറഞ്ഞ് ഞങ്ങൾ അങ്ങനെ അത് ഞങ്ങൾക്കൊരു ഭയങ്കര ഒരു പ്രത്യേകതയായിട്ട് തോന്നി ഈ സ്ക്രിപ്റ്റിനകത്ത്. പക്ഷേ നമ്മൾ അത്തരം ഒരു വേഷങ്ങൾ എടുക്കുമ്പോൾ എന്തിനാണ് ഈ cinema ചെയ്തതെന്നുള്ള ചോദ്യം വരാൻ പാടില്ല. അതും നമുക്കൊരു ഒരു വലിയൊരു ആ ചോദ്യത്തെ നേരിടേണ്ട ഒരു ഒരു ബുദ്ധിമുട്ടുണ്ടാവുമല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ സ്ക്രിപ്റ്റ് വായിച്ചു കഴിഞ്ഞപ്പോൾ നമുക്കതൊന്നും ആ ഒരു തോന്നൽ മാറി കിട്ടിയെന്നുള്ളതാണ് സത്യം. ഞങ്ങള് അടുത്ത ദിവസം തന്നെ ഡയറക്ടറെ വിളിച്ച് പറയായിരുന്നു, ഞങ്ങൾക്കിത് ചെയ്യാം എന്ന് പറയായിരുന്നു. പിന്നെ അതിന് പുറകിൽ വേറെ ഒന്നും നമ്മൾ ചിന്തിച്ചില്ല. പക്ഷെ വളരെ ബുദ്ധിമുട്ടി. കാരണം അവരൊരു ചാർട്ട് ചെയ്തെങ്കിൽ പോലും ഒരുപാട് കടമ്പ കടന്നിട്ടാണ് ഈ cinema ഇതിലേക്ക് എത്തുന്നത്. എത്തുമ്പോൾ തന്നെ ഇതൊരു ബിസിനസ് എന്നുള്ള രീതിയിലൊരു പ്രൊഡ്യൂസർ നമുക്ക് സമീപിക്കാൻ പറ്റില്ല, നമുക്കൊരു വാഗ്ദാനം കൊടുക്കാൻ പറ്റില്ല. കാരണം പ്രത്യേകിച്ച് ഇന്ന് ഈ കാലഘട്ടത്തിൽ വരുന്ന സിനിമകളും അതിന്റെ ഒരു ബിസിനസ് തലങ്ങളൊക്കെ ഞങ്ങളെക്കാൾ കൂടുതലായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. അപ്പൊ ഇദ്ദേഹം പറഞ്ഞത്, ഞാനൊരു cinema ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു നന്മയുള്ള ചിത്രം ചെയ്യണം, എനിക്കും ഈ പറഞ്ഞ പോലെ സ്വയം ചോദിക്കാൻ കഴിയണം, ഞാനൊരു cinema എന്തിനാണ് ചെയ്യുന്നത്, എനിക്ക് എന്നോട് ചോദിക്കാൻ ചോദിക്കുമ്പോൾ അതിന് ഒരു ആൻസർ ഉണ്ടാവണം. അങ്ങനെയാണ് സലീം കെയും ഇതിലേക്ക് വരുന്നത്.
അടിച്ചമർത്തപ്പെടുന്ന ക്യാരക്ടറുകൾ ഉണ്ടാവും. അപ്പോൾ അവർക്ക് എന്തെങ്കിലും തരത്തിലൊരു സപ്പോർട്ട് കിട്ടണമെങ്കിൽ കിട്ടിക്കോട്ടെ എന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട്. ഈ സ്റ്റോറി കേട്ടപ്പോൾ അങ്ങനെ എവിടെയെങ്കിലും അനുഭവിക്കുന്ന സ്ത്രീകളുണ്ടെങ്കിൽ അവർക്കൊരു അടുക്കളയിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇറങ്ങിത്തേക്കെന്ന് പറയുന്ന പോലെ എന്തെങ്കിലും അവർക്കൊരു സ്കോപ്പ് ഉണ്ടെങ്കിൽ കിട്ടിക്കോട്ടെ എന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട്. അതിന് ശേഷമാണ് ഒരു movie ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ആഗ്രഹിച്ചിരുന്നതൊന്നുമല്ല, ഈ കണ്ടന്റ് ഇഷ്ടമായതുകൊണ്ടും ഇങ്ങനൊരു സബ്ജക്റ്റ് അത് കേട്ടപ്പോൾ അത് നമ്മൾ ചെയ്തില്ലെങ്കിൽ ചിലപ്പോൾ ഇതൊരു പക്ഷേ പുറത്തേക്ക് വരുമെന്ന് പോലും എനിക്കറിയില്ല. കാര്യം ഒരു ആർട്ടിസ്റ്റ് ഒരു സ്ക്രിപ്റ്റ് കണ്ട് എടുക്കുക അത് വലിയ ഡിഫിക്കൽട്ടായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഈ ഒരു കണ്ടന്റ് പുറത്തേക്ക് വരണം എന്നുള്ള ഒരു ആഗ്രഹത്തോടു കൂടിയാണ് ഞങ്ങൾ മൂവ് ചെയ്തത്. പിന്നെ ഞാൻ സിറാജ് കാലത്ത് ഫസ്റ്റ് ഇത് കണ്ടന്റ് കേട്ടപ്പോൾ തന്നെ ഞാൻ പറഞ്ഞിരുന്നു, ഞാൻ ഒരുപാട് വർഷത്തിന് ശേഷം ചെയ്യുന്നൊരു മൂവിയാണ്, അതുകൊണ്ട് ഒരു തരത്തിലും ഇതൊരു മോശമായിട്ട് വരരുത്, നല്ല രീതിയിൽ തന്നെ ഫാമിലി ഓഡിയൻസിനൊക്കെ കാണാനും ഒക്കെ പറ്റുന്നൊരു movie ആയിരിക്കണം. അപ്പോൾ ആ ഒരു വാക്ക് സിറാജൊക്കെ എനിക്ക് തന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ ആ വാക്ക് ഇപ്പോൾ ഇത് കഴിഞ്ഞപ്പോൾ അത് പാലിച്ചതായിട്ട് ഞാൻ പറയുകയാണ്. എനിക്കും ഭയങ്കര സന്തോഷമുണ്ട് ഇങ്ങനൊരു മൂവിയുടെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ. നിങ്ങളെല്ലാവരും movie കണ്ടതാണല്ലോ, നിങ്ങളും പുറത്തേക്ക് അതിൻ്റെ ഒരു അഭിപ്രായങ്ങളൊക്കെ പറയണം.
നമ്മളിതൊക്കെ ന്യൂസ് വാർത്തയാകുമ്പോഴാണല്ലോ അറിയുന്നത്. സി ഇന്നൊരു ഇന്നൊരു വാർത്ത വരുമ്പോഴാണ് ആ അവിടെ അങ്ങനെ സംഭവിച്ചു എന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നതും അറിയുന്നതും. അതിന് ഒരു സെക്കൻഡ് മുൻപ് വരെ നമ്മളൊന്നും അറിയുന്നില്ല. ഇത് ഇപ്പൊ ഇപ്പൊ ഈ നമ്മൾ സംസാരിക്കുന്ന സമയത്ത് പല വിഷയങ്ങളും ഇപ്പൊ ഇവിടെ നടന്നിട്ടുണ്ടാവും. നാളെ അത് വരണം, അപ്പോഴേ നമ്മൾ അറിയുന്നുള്ളൂ. അതിന് ഒന്നുമായിട്ട് നമ്മൾ കണക്ട് ചെയ്യേണ്ടെന്നാണ് എന്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം. കാരണം അതിന് മതമോ രാഷ്ട്രീയമോ ഒന്നുമില്ല. മനുഷ്യന്റെ ചിന്താഗതികൾ അത് കാല കാലഘട്ടത്തിനനുസൃതമായിട്ട് ആ ഒരു ജീവിത ശൈലി വെച്ചുകൊണ്ട് നമ്മൾ നമുക്കുണ്ടാവുന്ന മാറ്റങ്ങൾ, പ്രാരാബ്ദങ്ങളൊക്കെ ഇതിനൊരു കാരണമായിട്ട് വന്നേക്കാം. ഞാൻ അങ്ങനെ വിശ്വസിക്കുന്നുള്ളൂ.
അല്ലെ, നമ്മുടെ ഈ വളർച്ചയിൽ എപ്പോഴും എപ്പോഴും തടസ്സം നിൽക്കുന്ന ഒരു ക- കല്യാണം വന്നാൽ പോലും ആദ്യമേ എല്ലാവരും ചോദിക്കും, അത് ഏത് ജാതിയാ, നം- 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 നമ്മുടെ ആൾക്കാരാണോ എന്നൊരു ചർച്ച എപ്പോഴും നമ്മൾ എത്രത്തോളം ഏഹ് നമ്മൾ ഉന്നതിയിൽ വളർന്നെന്ന് പറഞ്ഞാൽ പോലും ഒരു പിന്നോക്കം ചിന്തിക്കുന്ന ആളുകളുണ്ടാവും. ഈ മതത്തിന്റെ അങ്ങനെ അത്.
അല്ല, അതൊന്നും നമുക്ക് അത് അതിനെക്കുറിച്ചൊന്നും നമ്മൾ പറയാൻ യോഗ്യനല്ല ഞാൻ. എന്നെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ ഓരോ വ്യക്തികളെടുക്കുന്ന തീരുമാനങ്ങളും അവർ വന്ന ഒരു ജീവിത രീതികളും അവരുടെ പാരമ്പര്യമൊക്കെ അതിന് കാരണമാകും. അത് ഒരാൾക്ക് പെട്ടെന്ന് ഒരു ദിവസം കൊണ്ട് ഉണ്ടായിരിക്കണമല്ല അത്.